ഇത് ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. ഞാൻ കടന്നു വരുന്നത് തൃത്താല നിയോജക മണ്ഡലത്തിൽ നിന്നാണ്. അത് പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ്. അവിടെ എല്ലാ തവണത്തെയും പോലെ ഇപ്പോഴും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ 2019-ൽ അവിടെ LDF മത്സരിപ്പിച്ചിരുന്നത് LDFന്റെ ഒരു സിറ്റിംഗ് MLA ആയിരുന്നു. പക്ഷെ അദ്ദേഹം മത്സരിച്ചത് ഒരു സ്വതന്ത്ര ചിഹ്നത്തിലായിരുന്നു, അരിവാൾ ചുറ്റികയിലായിരുന്നു. ഇത്തവണ LDFുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളെയാണ് കാല് മാറ്റിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അരിവാൾ ചുറ്റികയും അദ്ദേഹം ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ അദ്ദേഹത്തെ മത്സരിപ്പിക്കുന്നത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ്. ഇടുക്കിയിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോയിരുന്നു, ശ്രീ ജോസഫ് വാഴക്കന്റെ മണ്ഡലത്തിൽ. അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായി ഇത്തവണ മത്സരിക്കുന്നത് അവരുടെ തന്നെ മുൻപ് MP ആയി 5 വർഷം പ്രവർത്തിച്ച ആളാണ്. അന്ന് അദ്ദേഹത്തെ മത്സരിപ്പിച്ചത് സ്വന്തം ചിഹ്നത്തിലായിരുന്നുവെങ്കിൽ ഇന്ന് അവിടെയും അദ്ദേഹത്തെ വീണ്ടും മത്സരിപ്പിക്കുന്നത് അരിവാൾ ചുറ്റികയിലാണ്. എന്താണ് ഇതിന്റെ കാരണം എന്ന് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ കിട്ടാവുന്ന സീറ്റുകളിലൊക്കെ അരിവാൾ ചുറ്റികയിൽ ആളെ നിർത്തി അവിടെ പരമാവധി വോട്ട് പിടിച്ചാലാണ് സി.പി.എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിലുള്ള അംഗീകാരം നിലനിർത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് വഴി കൂടെ പോണവരെ വരെ പിടിച്ചു വരുത്തി ആ ചിഹ്നത്തിൽ ഇപ്പൊ മത്സരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവർ ഈ തെരഞ്ഞെടുപ്പിൽ കൽപ്പിക്കുന്ന ഗൗരവം, അത്രയേ ഉള്ളൂ. നമ്മൾ മത്സരിക്കുന്നത് നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു മതേതര സർക്കാർ ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നു എന്ന് ഉറപ്പുവരുത്താൻ, അതുവഴി നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഇന്ത്യയായി നമ്മുടെ മാതൃരാജ്യത്തെ വീണ്ടെടുക്കാൻ, അതിനുവേണ്ടിയുള്ള നിർണായക പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ പട നയിക്കാൻ ഇതാ ഷാഫി പറമ്പിലിനെ ഈ വടകരയ്ക്കായി ഞങ്ങൾ സമർപ്പിക്കുമ്പോ അപ്പുറത്തുള്ള ആളുകൾ മത്സരിക്കുന്നത് സ്വന്തം ചിഹ്നം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടതായിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ? 7 വർഷത്തിലധികമായി ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടി വികസനം പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അപ്പുറത്തുള്ള സ്ഥാനാർത്ഥിയുടെയും ആളുകളുടെയും വിലാപമാണ്. നിങ്ങൾ TP ചന്ദ്രശേഖരനെ കുറിച്ച് ഇവിടെ പറയുന്നു എന്നുള്ളതാണ്. TPയുടെ അറുകൊല വീണ്ടും ഈ തെരഞ്ഞെടുപ്പിന് ഒരു ചർച്ചാ വിഷയമായി മാറുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പരാതി. അരിഞ്ഞ് തള്ളുമ്പോ നിങ്ങൾ ഓർക്കുന്നതില്ല, ഒരു തുള്ളി ചോരയിൽ നിന്ന് 1000 അത്തരക്കാർ വീണ്ടും ആർജവത്തോടുകൂടി ഉയർത്തെഴുന്നേൽക്കുമെന്ന്.
ആ ഓർമ്മപ്പെടുത്തലുമായിട്ടാണ് നിങ്ങളുടെ ഫാഷിസ്റ്റ് രാഷ്ട്രീയം, അത് സംഘപരിവാറിന്റെ വർഗീയ ഫാഷിസത്തിൽ നിന്ന് കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല എന്നുള്ള തിരിച്ചറിവാണ് ഈ നാട്ടിലെ ജനങ്ങളെ അത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ രക്തസാക്ഷിത്വത്തിന്റെ ധീരസ്മരണകൾ ഇന്ന് ഈ മണ്ണിൽ നിലനിൽക്കുന്നത്. സി.പി.എം പാഠം പഠിക്കാൻ തയ്യാറാകണം, സി.പി.എം തിരുത്താൻ തയ്യാറാകണം, സി.പി.എം ജനാധിപത്യപരമായി പ്രവർത്തിക്കാൻ തയ്യാറാകണം. പാർട്ടി കോട്ടകളായി ഗ്രാമങ്ങളെ വരിഞ്ഞു മുറുക്കുമ്പോ, പാർട്ടി കോളേജുകളായി നമ്മുടെ ക്യാമ്പസുകളെ സമഗ്രാധിപത്യത്തിന്റെ പരീക്ഷണശാലകളായി നിങ്ങൾ അധപ്പതിപ്പിക്കുമ്പോ അവിടങ്ങളിൽ ഉണ്ടാകുന്നത് സിദ്ധാർത്ഥന്മാരെ പോലെയുള്ള നിഷ്കളങ്കരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ക്രൂരമായ കൊലപാതകങ്ങളാണ് എന്ന് ഈ ദിവസങ്ങളിൽ പോലും കേരളത്തിൽ ചർച്ച ചെയ്യേണ്ടി വരുമ്പോ, അത്തരത്തിൽ പൊളിച്ചാൽ പൊളിയാത്ത കോട്ടകളെ മുഴുവൻ പൊളിച്ചെടുക്കാനുള്ള നിയോഗവുമായിട്ടാണ് ഷാഫി പറമ്പിൽ ഇതാ ഈ വടകരയിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ചൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ബിജെപിയെ താഴെ ഇറക്കുക. അതിന് ആർക്കാണ് കഴിയുക എന്നുള്ള ചോദ്യത്തിന് ഇതാ കോൺഗ്രസിനെ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് രാജ്യത്തിന് മുമ്പിലുള്ള ഉത്തരം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നരേന്ദ്രമോദിയെ താഴെ ഇറക്കണമെങ്കിൽ കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചു വരുന്ന ആളുകൾ ഉണ്ടാകണം. കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചു വരുന്ന ആളുകളുടെ എണ്ണം എത്ര വർദ്ധിക്കുന്നുവോ അത്രത്തോളമാണ് നരേന്ദ്രമോദി താഴെ ഇറങ്ങാനുള്ള സാധ്യത. ആ സാധ്യതയെക്കുറിച്ചാണ് വിവേകശാലികളായ വടകരയിലെ ഈ നാദാപുരത്തെ വോട്ടർമാർ ചിന്തിക്കേണ്ടത് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.